അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ കുറച്ച് മണി പ്ലാന്റ്സ് അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബൗള് ഒന്ന് നമുക്ക് വൃത്തിയാക്കാം. നോക്കിക്കഴിഞ്ഞാൽ അറിയാം ബൗളിൻ്റെ അകത്ത് നിറയെ അഴുക്കുണ്ട്. മണി പ്ലാന്റിൻ്റെ വേരിൽ അടർന്നു വീണ ഇലകൾ അകത്തിരുന്ന് ജീർണിച്ച് അത് കിടപ്പുണ്ട്. അതിൻ്റെയാണ് കൂടുതലും ഈ ഒരു ബ്ലാക്ക് കളർ വന്നേക്കുന്നത്. വേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് ബ്ലാക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും ആവാൻ നിൽക്കരുത്. മണിപ്ലാന്റ് നമ്മൾ ഇൻഡോറൊക്കെ വെച്ച് വളർത്തുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നമ്മൾ, അതായത് മിനിമം ഒരു ഫിഫ്റ്റി ഡേയ്സൊക്കെ ആകുമ്പോൾ നമ്മൾ എടുത്തിട്ട് വെള്ളം മാറ്റണം. അതിൻ്റെ വേരൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. ഇതുപോലെ അഴുകിയ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വേര് പെട്ടെന്ന് അഴുകി പോകാൻ ചാൻസസ് ഉണ്ട്. പ്ലാന്റിന് നല്ല ഗ്രോത്ത് ഉണ്ട്, പക്ഷേ ഇതുപോലെ ഇത്തിരി അഴുക്ക് വെള്ളമാണ്. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം മഴക്കാലമാണ്, കൊതുക് മുട്ടയിടാൻ സാധ്യതയുണ്ട്, മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇപ്പം ഇതിലെ ഗപ്പീനൊക്കെ ഇട്ടിരുന്നതാണ്. പിന്നെ ഇത് വേര് വളർന്ന് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഗപ്പി സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറേ ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ചത്തുപോവുകയുണ്ടായി. അങ്ങനെയാണ് ഇപ്പം ഗപ്പീനൊന്നും ഇടാത്തത്. അല്ലാതെ നമ്മൾ ഗപ്പീസിനെ വാങ്ങി അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉറപ്പായും നമ്മൾ വെള്ളത്തിൽ എന്ത് വളർത്തിയാലും അതിൽ ഗപ്പി കുഞ്ഞുങ്ങളെ ഇടുന്നത് വളരെ നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ പെറ്റ് പെരുകി കൊതുകുകൾ പെറ്റ് പെരുകാൻ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഈ ബൗളിരിക്കുന്ന കണ്ടില്ലേ, ബൗളിൽ ഈ ചെളിയൊക്കെ അടിഞ്ഞ് ആകെപ്പാട് വൃത്തികേടായിട്ടുണ്ട്. നമ്മൾ ബൗൾ വൃത്തിയാക്കുന്ന ഒരു ഈസി മെത്തേഡുണ്ട്. ആക്ച്വലി കോളേജിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഈ സാധനം അറിയുന്നത്. അത് ബൗള് തന്നെ ആവണമെന്നില്ല, നമ്മൾ വെള്ളം കുടിക്കുന്ന കുപ്പിയായാലും ചില്ലിൻ്റെ ജനാലകളായാലും അങ്ങനെ ചില്ലിൻ്റെ സാധനങ്ങൾ എന്തായാലും നമ്മൾ വൃത്തിയാക്കാൻ നേരത്ത്, കണ്ണാടിയാണെങ്കിലും നമ്മൾ വൃത്തിയാക്കാൻ നേരത്ത് നമ്മൾ തുണിയൊക്കെ വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ അതിലൊരു മങ്ങൽ പോലെ നമുക്ക് തോന്നും. പക്ഷേ അതിനൊരു സിമ്പിൾ ടിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പേപ്പർ, ഇപ്പം എൻ്റെ കയ്യിൽ ന്യൂസ് പേപ്പറാണുള്ളത്, അതുകൊണ്ട് ഞാൻ ന്യൂസ് പേപ്പർ എടുക്കുന്നുണ്ട്. ന്യൂസ് പേപ്പർ ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട് ജസ്റ്റ് അതുകൊണ്ടൊന്ന് കഴുകി നോക്കിയാൽ മതി. ഞാനിപ്പോൾ കാണിച്ചു തരാം ലൈവായിട്ട്. ഇപ്പം ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം എന്തോരം അഴുക്കുണ്ട് ഇതിൻ്റെ ഉള്ളിലെന്ന്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് പുറമേ ഒന്ന് കഴുകി കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തിട്ടൊന്ന് കഴുകി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാവുന്നതാണ്. ഞാൻ വേറെ ഒന്നും സോപ്പോ സോപ്പ് പൊടിയോ അങ്ങനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. വെറും ന്യൂസ് പേപ്പർ കഷ്ണം വെള്ളത്തിൽ നനച്ചത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത് ജസ്റ്റ് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ അകം ഇതുപോലെ ഉണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് ഞാൻ കാണിച്ചു തരാം. ട്രാൻസ്പാരൻ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പം കാണാൻ പറ്റും. ഇതിൻ്റെ അകം ഇരിക്കുന്നുണ്ടോ എത്ര വൃത്തിയായി. അതൊരു സിമ്പിൾ ടിപ്പാണ്, ഒരു ട്രിക്കാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ചെയ്ത് നോക്കുക.
പിന്നെ നമുക്ക് ഇനിയിപ്പം മണി പ്ലാന്റ്സ് ഓരോന്നായിട്ട് എടുത്തിട്ട് കണ്ടോ, ഇത് നല്ല ഹെൽത്തിയാണ് മണി പ്ലാന്റ്സ്. മാത്രമല്ല ഇത് ഇതിലിതാ പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക വെള്ളത്തിൽ വെച്ച വേര് പിടിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും സംശയം ഉണ്ടായിരുന്നു. വേര് പിടിച്ചപ്പോൾ മനസ്സിലായി വേര് പിടിക്കുമെന്ന്. ഇതൊക്കെ അമ്മയുടെ പരിപാടികളാണ്, എൻ്റെ അല്ല. അപ്പം അത് നമുക്ക് വേരൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാം. പിന്നെ ഉണങ്ങി അകത്ത് വീണ് ജീർണിച്ച ഇലകളൊക്കെ ഒന്ന് മാറ്റാം, വെള്ളം ചേഞ്ച് ചെയ്യാം. പിന്നെ ഇതിൽ കിടക്കുന്ന കല്ലുകളുണ്ട്. അപ്പം നമുക്ക് ആ കല്ലുകൾ ഒന്ന് എടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൽ തന്നെ നമുക്ക് തിരിച്ചിടാം. അങ്ങനെ ദാ ഒരെണ്ണം മൊത്തം കഴുകി വൃത്തിയാക്കി നമ്മൾ ഈ മണി പ്ലാന്റൊക്കെ അതിലേക്ക് തിരിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചുകൊണ്ട് വെക്കുകയാണ്. പിന്നെ അടുത്തത് അടുത്ത ബൗൾ എടുക്കുന്നുണ്ട്. ദാ ഇതിൽ നോക്കുമ്പോൾ നല്ല പച്ച കളറിലെ, അതായത് പായൽ നല്ലോണം വന്നിട്ടുണ്ട്. പച്ച പായൽ പോലത്തെ ഒരു വെള്ളം കിടക്കുമ്പം വരുന്ന ഒരു പച്ച പായൽ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് നമുക്ക് അതിൽ ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല, പേപ്പറിട്ട് നമ്മളൊന്ന് കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ലൈവായിട്ട് റിസൾട്ട് കാണാൻ പറ്റും. ദാ ഇതിപ്പോൾ കുറച്ചുകൂടെ ട്രാൻസ്പാരൻ്റായിട്ട് നമുക്ക് കുറച്ചുകൂടെ തെളിഞ്ഞ വെള്ളം ഒഴിച്ച് നോക്കാം. മഴവെള്ളമുണ്ട്, മഴവെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം എന്തോരം വൃത്തിയായിട്ടുണ്ട്, അതിൻ്റെ അകം എന്തോരം തെളിച്ചം വന്നിട്ടുണ്ടെന്ന്. ഇതിൽ നമുക്ക് ഈ പനിക്കൂർക്കയുടെ വേര് ഇതുപോലെ ആ ഇഷ്ടം പോലെ വേര് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ആ വേര് പിടിപ്പിച്ച കഷ്ണങ്ങൾ ഒന്ന് നല്ലോണം കഴുകി അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അതേപടി എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ട് വെച്ചേക്കാം. ഇത് അടുക്കളയുടെ ഒരു ഏരിയ ആണ്. ഇത് അമ്മ നട്ടേക്കുന്നതാണ് അകത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. Okay, bye bye.